നമസ്കാരം. ഗാനസദന സ്കൂൾ ഓഫ് മ്യൂസിക്കിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മേളകർത്ത രാഗങ്ങളെക്കുറിച്ചാണ്. എഴുപത്തിരണ്ട് മേളകർത്ത രാഗങ്ങളാണ് സംഗീതത്തിലുള്ളത്. അതിനെ ജനകരാഗം എന്നും പറയും. കനകാംഗി, രത്നാംഗി, ഗാനമൂർത്തി, വനസ്മതി, മാനവതി തൊട്ട് രസികപ്രിയ വരെ. രസികപ്രിയയാണ് ലാസ്റ്റ് സംഗ രാഗം. അപ്പോൾ നമുക്ക് ഈ എഴുപത്തിരണ്ട് രാഗങ്ങളുടെ ആരോഹണാവരോഹങ്ങളെക്കുറിച്ച് നമുക്ക് ഒരു പഠനം നടത്താം. അപ്പം അത് ഹാർമോണിയത്തിൽ വായിക്കുകയും അത് അതിൻ്റെ സ്വരസ്ഥാനങ്ങളും അതെങ്ങനെയാണ് പാടുന്നത്, ഇതിനെക്കുറിച്ച് നമുക്കൊരു ക്ലാസ്സുകളാണ് ഇനി നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പം ഇന്ന് നമുക്ക് മേളകർത്തയുടെ ആദ്യത്തെ രാഗം കനകാംഗിയെ നമുക്ക് പരിചയപ്പെടാം. കനകാംഗി രാഗത്തിന്റെ സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം, ശുദ്ധരിഷഭം, ശുദ്ധഗാന്ധാരം. ശുദ്ധഗാന്ധാരം ഒരു പക്ഷേ അറിയ അറിയാൻ പറ്റുന്ന ആൾക്കാർ അല്ലെങ്കിൽ അറിവുള്ളവർ വളരെ കുറവായിരിക്കും. കാരണം സംഗീതം കൂടുതൽ പഠിച്ചിരിക്കുന്ന ആൾക്കാർക്കറിയാം. അല്ലെങ്കിൽ സാമാന്യമായ രീതിയിൽ കുറച്ചൊക്കെ പഠിച്ചിട്ടുള്ളെങ്കിൽ കുറച്ചൊക്കെ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അത് അവർക്കറിയാൻ സാധ്യത വളരെ കുറവാണ്. അപ്പം ശുദ്ധഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, ശുദ്ധനിഷാദം, ഷഡ്ജം. ഷഡ്ജം, ശുദ്ധനിഷാദം, ശുദ്ധദൈവതം, പഞ്ചമം, ശുദ്ധമധ്യമം, ശുദ്ധഗാന്ധാരം, ശുദ്ധഋഷഭം, ഷഡ്ജം. ഇതാണ് കനകാംഗിയുടെ സ്വരസ്ഥാനങ്ങൾ. അപ്പം കനകാംഗി ഇന്ദു എന്ന ചക്രത്തിലാണ്. കാരണം ഒരു ഇന്ദു, നേത്ര, അഗ്നി, വേദ, ബാണ, ധൃതു, ഇങ്ങനെ പിന്നെ ദൃഷി, വസു, ബ്രഹ്മ, ദിശി, രുദ്ര, ആദിത്യ. അപ്പം ഇങ്ങനെ ഒരു ചക്രമുണ്ട്. അതിൽ ഇന്ദു എന്ന ചക്രത്തിൽ ആറ് രാഗങ്ങളാണ് വരുന്നത്. കനകാംഗി, രത്നാംഗി, ഗാനമൂർത്തി, വരസ്മതി, മാനവതി, താനരൂപി, ഇങ്ങനെ ആറ് രാഗങ്ങളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്ദു എന്ന ചക്രത്തിലെ ആദ്യത്തെ രാഗം കനകാംഗിയെ കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പം സ നമുക്കിത് എങ്ങനെ നമുക്ക് ഹാർമോണിയത്തിൽ വായിക്കാം എന്ന് നമുക്ക് നോക്കാം. സ സ ശുദ്ധ ഷഡ്ജം, സ രി ഗ ഗ ഗാന്ധരം. അപ്പോൾ ഇത് നമുക്ക് വേറെ രാഗത്ത് രാഗം വെച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ചതുർശ്രുതി ഋഷഭം വരും. ഈ ചതുർശ്രുതി ഋഷഭത്തെയാണ് നമ്മൾ ഗാന്ധാരമായിട്ട് കനകാംഗിയിൽ ഗാന്ധാരമായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് ശുദ്ധഋഷഭം, ഇത് ചതുർശ്രുതി ഋഷഭം എന്ന് പറഞ്ഞാൽ നമ്മൾ മോഹനമൊക്കെ പഠിക്കുന്നതിൽ മോഹന ശങ്കരാഭരണം, കല്യാണി, ഇതിലൊക്കെ ഇത് ചതുർശ്രുതി ഋഷഭമാണ്. പക്ഷേ ഈ ഋഷഭത്തിനെയാണ് നമ്മൾ ഗായായിട്ട് പാടുന്നത്. അപ്പം സ രി ഗ കേട്ടോ, സ രി ഗ മ ശുദ്ധമധ്യമം, പാ പഞ്ചമം, പാധ ശുദ്ധൈവതം, നീ നിഷാദം. ഇനി നിഷാദ ശുദ്ധ നിഷാദം. ഈ ശുദ്ധ നിഷാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശങ്കരാഭരണം അല്ലെങ്കിൽ മോഹനത്തിൻ്റെയൊക്കെ ദൈവതമായ ചതുർശ്രുതി ദൈവതമാണ് ഇത് നിഷാദമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത് നമ്മൾ. അപ്പം ശുദ്ധ ദൈവതം പാടിയിട്ട് നമ്മൾ ചതുർശ്രുതി ദൈവതം, അപ്പം ശുദ്ധദൈവത്തെ ദൈവമായിട്ട് പാടി ചതുർശ്രുതി ദൈവത്തെ നീയായിട്ട് പാടി. പാദ നീ സാ സാ നീ ദ പ മ ഗ രി സ. കണ്ടോ? സ രി ഗ മ പ ദ നി സ സാ നി ദ പ മ ഗ രി സ. അപ്പോൾ ഇത് പാടി ഇതിൻ്റെ ആരോഹണാവരോഹണം നമുക്ക് പാടി തന്നെ സ്വരസ്ഥാനങ്ങൾ ഉറപ്പിക്കുകയാണെങ്കിൽ നമുക്ക് സ്വരസ്ഥാനം നന്നായിട്ട് ഉറയ്ക്കും. അതുപോലെ നമുക്ക് ഈ ശുദ്ധഗാന്ധാരത്തിൻ്റെയും ശുദ്ധ ദൈവത്തിൻ്റെയും അത് ശുദ്ധ ദൈവം, ചതുർദൈവതം, കൈശിനിഷാദം, ശുദ്ധ, ഇങ്ങനെ ഇങ്ങനെ എല്ലാ സ്വരസ്ഥാനങ്ങളുടെ അളവ് നമുക്ക് പഠിക്കാൻ നമുക്ക് പറ്റും. ഇതിൻ്റെ ഇത് ഈ സ്വരസ്ഥാനങ്ങൾ നമുക്ക് മനസ്സിലാക്കി കേൾക്കാം. സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇതിലെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ സരളി വരിശകൾ, ജണ്ട വരിശകളൊക്കെ നമുക്ക് പാടി നോക്കാം. സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സ രി സ രി സ രി ഗ മ സ രി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ. സംഗീതം പഠിക്കുന്നവർ തീർച്ചയായിട്ടും ഈ വരിശ ഈ രാഗത്തിൽ ഈ വരിശകൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് സ്വരസ്ഥാനം നമുക്ക് കുറയ്ക്കും. സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സ സ സ രി. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇതിൽ ജണ്ട പരിശ പാടി നോക്കി. സ സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ സ സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ ആ ആ ആ ആ ആ സ സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ. ഇതുപോലെ തന്നെ സരി ഗ മ പ ഗ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ. നമ്മൾ മധ്യസ്ഥ വരിശ പാടി പോലെ സരി ഗ മ പ ഗ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ ഗ മ പ ഗ മ ഗ രി സ സ രി ഗ മ പ ഗ മ പ പ ഗ മ പ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ. കണ്ടോ, അത് ആ ആ ഭാഗം നമ്മൾ ശ്രദ്ധിക്കണം. ഗ മ പ ഗ പ ഗ പ രി, അതാണ് നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടി ഇഷ്ടം. അങ്ങനെ വേണം പ ഗ മ ഗ രി സ സ രി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ. അതുപോലെ ഇതുപോലെ നമ്മൾ പഠിച്ചിരിക്കുന്ന ഓരോ സംഗതികളും അല്ലെങ്കിൽ നമ്മൾ പരീക്ഷകൾ ഈ ഈ രാഗത്തിലേക്ക് മാറ്റി ഇതുപോലെ പാടി ശീലിക്കുവാണെങ്കിൽ അസാധ്യമായ സ്വരജ്ഞാനം നമുക്ക് ലഭിക്കും. അതുപോലെ നമുക്ക് സ്വരങ്ങളുടെ രാഗങ്ങളുടെ വ്യത്യാസം, അല്ല സ്വരസ്ഥാനങ്ങളുടെ വ്യത്യാസം, ഇതൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങളിത് നന്നായിട്ട് ഈ രാഗം പഠിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് വരിശകളൊക്കെ പ്രാക്ടീസ് ചെയ്യും, മനസ്സിലാക്കും എന്ന് ഞാൻ കരുതുവാണ്. നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ രത്നാംഗിയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. അതിൻ്റെ സ്വരങ്ങളെക്കുറിച്ചും അതിൻ്റെ ഡീ വിശദമായ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അതുവരെ വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണുന്നതിന് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.